രാജ്യത്ത് പച്ചക്കറി വില കുതിച്ചുയർന്നതോടെ നട്ടം തിരിയുകയാണ് പൊതുജനം. മഴ കുറഞ്ഞതും ഉത്തരേന്ത്യയിൽ ചൂട് വർദ്ധിച്ചതുമാണ് വിലവർധനയ്ക്ക് കാരണമാകുന്നത്. തമിഴ്നാട്ടിലടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിലക്കയറ്റം സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറിയുടെ വരവ് കുറഞ്ഞത് കേരളത്തിലെ വിലവർധനയ്ക്ക് കാരണമായെന്നാണ് കച്ചവടക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ വർഷം ജൂണിലുണ്ടായിരുന്നതിനേക്കാൾ വിലവർധനവാണ് ഈ വർഷം പച്ചക്കറി വിലയിൽ സംഭവിച്ചിരിക്കുന്നതെന്നും കച്ചവടക്കാർ പറയുന്നു. കൊച്ചിയിൽ ക്യാരറ്റ് വില എൺപത് രൂപയായിരിക്കുകയാണ്. ഒട്ടുമിക്ക പച്ചക്കറികളുടെയും വില കിലോയ്ക്ക് നൂറ് രൂപയ്ക്ക് മുകളിലാണ്. തക്കാളി നൂറ്, ബീൻസ് നൂറ്റി ഇരുപത്, വെളുത്തുള്ളി മുന്നൂറ്, മുരിങ്ങയ്ക്ക ഇരുന്നൂറ് എങ്ങനെയാണ് മറ്റു പച്ചക്കറികളുടെ വില. അതേസമയം കടലിൽ ട്രോളിങ്ങിനെ തുടർന്ന് മത്സ്യവിലയും വർദ്ധിച്ചത് സാധാരണക്കാർക്ക് തിരിച്ചടിയായി. പ്രത്യേകിച്ച് മലയാളികളുടെ ഇഷ്ടവിഭവമായ മത്തിക്ക് കിലോയ്ക്ക് മുന്നൂറ് രൂപയടുത്താണ് മാർക്കറ്റുകളിലെ വില. ഓണത്തിനു മുമ്പ് പച്ചക്കറി വിലയിൽ കുറവ് സംഭവിച്ചില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയാണ് മലയാളികളെ കാത്തിരിക്കുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.